രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ എം എൽ എ ആകുമ്പോൾ ഒരൊറ്റ റോഡ് പോലും B M and B C tarring ചെയ്തത് ഉണ്ടായിരുന്നില്ല. ഏറ്റവും വലിയ നിയോജക മണ്ഡലമാണ് ആറന്മുള. പതിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളാണ്, പന്ത്രണ്ട് പഞ്ചായത്ത്, ഒരു മുനിസിപ്പാലിറ്റി. ഒരു റോഡ് പോലും B M and B C tarring ചെയ്തത് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അൻപത്തിനാല് റോഡുകൾ ആധുനിക നിലയിൽ B M and B C tarring ചെയ്തതിന് സാധിച്ചു. ഈ ഹാളിൽ തന്നെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഓൺലൈനായിട്ട് നമ്മുടെ ഇവിടെയുള്ള ഇവിടുന്ന് Kumbazha Malayalapuzha road B M and B C tarring ഉദ്ഘാടനം ചെയ്തു. ഇന്ന് കുമ്പഴ പ്ലാവേലിൽ റോഡ്, ഒരു കാലത്ത് ഒരാളും വിചാരിച്ചില്ല ഇതൊക്കെ B M and B C tarring ചെയ്യുമോ എന്നുള്ളത്. അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ആറന്മുള നിയോജക മണ്ഡലത്തിന് വേണ്ടി നൽകിയിട്ടുണ്ട്. റോഡുകളുടെ വികസനത്തിന് വേണ്ടിയിട്ട് സാധ്യമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഓരോ റോഡും നോക്കിയാൽ അപ്പൊ ടൗണിനകത്ത് പലപ്പോഴും ഈ റോഡൊക്കെ ചെയ്തത് പൊതുമരാമത്ത് വകുപ്പാണോ എന്നുള്ളത് ആളുകൾ അത്ര അത് അറിയുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇനി വലിയ പരിപാടികൾ വരെ നൂറ്റൻപത് കോടി രൂപയുടെ കെ എസ് ടി പിയുടെ വർക്ക് പൂർത്തിയാക്കിയിട്ടുണ്ട്. നമ്മുടെ മേൽപ്പാലം പൂർത്തിയാകുന്നു. അങ്ങനെ ഒട്ടനവധി പരി പാലങ്ങൾ, കോഴഞ്ചേരി പാലം നിർമ്മാണം പൂർത്തിയാകുന്നു. അപ്പുറത്ത് ആഞ്ഞിലിമുട്ടി കടവ് പാലം നമ്മൾ നിർമ്മാണം പൂർത്തി, പമ്പ അച്ചൻകോവിലാറ്റിന് കുറുകെ രണ്ട് പാലങ്ങൾ പൂർത്തിയാവുകയാണ് വയറപ്പുഴയിൽ ഉൾപ്പെടെ. അപ്പൊ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ഈ നാടിന്റെ, കാരണം അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഇത്രയും അധികം സൂക്ഷ്മതയോടെ നമ്മളിപ്പോ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നല്ലോ, അതിന് പിന്നിൽ മിനിസ്റ്റർ ആ ഫയൽ ഒപ്പിടുക മാത്രമല്ല, ഞങ്ങൾ മാസാമാസം തിരുവനന്തപുരത്ത് യോഗം ചേർന്ന് ഈ നിയോജക മണ്ഡലത്തിന് വേണ്ടി നോഡൽ ഓഫീസറെ നിശ്ചയിച്ചുകൊണ്ട് മിനിസ്റ്ററുടെ സജീവമായ ഇടപെടൽ കൊണ്ടാണ് ഇത് സാധ്യമായിട്ടുള്ളത് എന്നുള്ളത് വളരെ നന്ദിയോടുകൂടി ഞാൻ ഓർക്കുന്നു. ഈ നാടിനു വേണ്ടി പത്തനംതിട്ട ജില്ലാ ആസ്ഥാനം ഉൾപ്പെടുന്ന നമ്മുടെ ഇപ്പൊ ഇപ്പൊ തന്നെ പത്തനംതിട്ട കുമ്പഴ റോഡിന് വേണ്ടിയിട്ടും പണം അനുവദിച്ചിട്ടുണ്ട്. അത് ഫിനാൻസിലേക്ക് ഫയല് പോയി പത്ത് കോടി രൂപയാണ്, നേരത്തെ ആറ് കോടി രൂപയാണ്. അങ്ങനെ ഈ നാടിന്റെ എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞുകൊണ്ട് അതിലിടപെടുന്ന ബഹുമാനപ്പെട്ട minister, P W D rest house ഉൾപ്പെടെ, ഗസ്റ്റ് ഹൗസ് ഉൾപ്പെടെ എത്ര മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ നാടിനു വേണ്ടി ആദരണീയനായ മിനിസ്റ്ററോട് ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി. അദ്ദേഹത്തോടും P W D department, K R F B, അതുപോലെ കെ എസ് ടി പി എല്ലാം മിനിസ്റ്ററുടെ ഡിപ്പാർട്ട്മെന്റ്സ് ആണ്. ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ആദരവും ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ ഈ അവസരത്തിൽ പ്രത്യേകമായി അറിയിക്കട്ടെ. നന്ദി.